അപസ്മാരത്തെ തുടർന്ന് മരുന്ന് കഴിച്ച് ഗുരുതരാവസ്ഥയിലായ വിദ്യാർത്ഥിയുടെ നില മെച്ചപ്പെട്ടു. തുറവൂർ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ കുത്തിയതോട് പോലീസിൽ പരാതി നൽകി.
തുറവൂർ പഞ്ചായത്ത് 10-ാം വാർഡിൽ ആലുവരമ്പത്ത് പ്രസാദ് കൃഷ്ണൻകുട്ടിയുടെ മകൻ 15 വയസ്സുള്ള കുട്ടിയെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഒക്ടോബർ 21-ന് സ്കൂളിലേക്ക് സൈക്കിളിൽ പോകുമ്പോഴാണ് അപസ്മാരമുണ്ടാവുന്നത്. പിറ്റേ ദിവസം ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടർ നിർദ്ദേശിച്ച ഗുളിക കഴിച്ചതിനെ തുടർന്ന് ദേഹത്തും കണ്ണിലും മുഖത്തും ആസിഡ് ഒഴിച്ച പോലെയായി. വായിൽ നിന്ന് നുരയും പതയും വന്നു. കണ്ണുകൾ തുറക്കാനാവാത്ത അവസ്ഥയിലും. ഗുരുതരാവസ്ഥയിലായ കുട്ടിയെ ഉടൻ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാവിൽ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കുട്ടി. ഗുളികയുടെ പാർശ്വഫലമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞതായി രക്ഷിതാക്കൾ പറയുന്നത്. കുട്ടി ഇപ്പോൾ അപകടനില തരണം ചെയ്തു. ഇതിനെ തുടർന്ന് കുട്ടിയുടെ പിതാവ് പ്രസാദ് കൃഷ്ണൻകുട്ടി കുത്തിയതോട് പോലീസിലും ജില്ലാ മെഡിക്കൽ ഓഫീസിലും പരാതി നൽകി. ഇത്രയും ഗുരുതരമായ സ്ഥിതിയുണ്ടായിട്ടും ഡോക്ടർ ഉൾപ്പെടെ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് പരാതിയിൽ പറയുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Time news, Cherthala.